Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
മേലാറ്റൂർ പുത്തൻകുളം ഒരുമ റസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു.
പുത്തൻകുളം ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നത്. പൂക്കളമിടൽ, അംഗങ്ങളുടെ ഓണപ്പാട്ടുകൾ, കവിതാലാപനം തുടങ്ങിയവ നടന്നു. വിപുലമായ സദ്യയും ഒരുക്കി. Association president S Muraleedharan Pillai, secretary G Venugopal, treasurer P Haridasan, Ajitha Alikkal, vice പ്രസിഡന്റുമാരായ കെ രാധിക, എം കെ ഗോപാലകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറിമാരായ കെ ശ്രീജ, കെ നവദർശൻ, കെ കെ ഇല്യാസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും.
News bureau, Melattur.